ആകാംക്ഷ ഹാറ്റ് പ്രദർശന വിപണനം കാഞ്ഞങ്ങാട്ട് തുടക്കമായി. നീതി ആയോഗിന്റെ ആസ്പിറേഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ആകാംക്ഷ ഹാറ്റ് പ്രദർശന വിപണന മേള സംഘടിപ്പിക്കുന്നത്.
നീതി ആയോഗിന്റെ ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ആകാംക്ഷ ഹാറ്റ് പ്രദർശന വിപണനമേള സംഘടിപ്പിക്കുന്നത്. കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് മേള നടക്കുന്നത്. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള സംരംഭകരുടെയും കരകൗശല വിദഗ്ധരുടെയും സ്വയം സഹായ സംഘങ്ങളുടെയും ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. കരകൗശല വസ്തുക്കൾ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, കൈത്തറി സാധനങ്ങൾ, പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന പ്രാദേശിക ഉൽപ്പന്നങ്ങൾ 50-ഓളം സ്റ്റാളുകളിലായി അണിനിരക്കുന്നുണ്ട്. ഈ മേള പരപ്പയിലെ സംരംഭകർക്ക് വലിയ മുതൽക്കൂട്ടാവുമെന്ന് ജില്ലാ പ്ലാനിംഗ് ഓഫീസർ രാജേഷ് പറഞ്ഞു.
നീതി ആയോഗ് നടപ്പിലാക്കുന്ന ഒരു പിന്നോക്ക പ്രദേശങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന ഒരു പ്രോഗ്രാമാണ് ആസ്പിരേഷൻ ബ്ലോക്ക് പ്രോഗ്രാം എന്നത്. കേരളത്തിലെ 9 ബ്ലോക്കുകളാണ്, ബ്ലോക്ക് പഞ്ചായത്തുകളാണ് ഈ പരിപാടിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതിലൊന്നാണ് കാസർഗോഡ് ജില്ലയിലെ പരപ്പ ബ്ലോക്ക്. കഴിഞ്ഞ 2 വർഷങ്ങളായി ഈ ആസ്പിരേഷൻ ബ്ലോക്ക് പ്രോഗ്രാമിന് കീഴിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ച് വരികയാണ്. ആരോഗ്യം, പോഷകം, വിദ്യാഭ്യാസം, മറ്റ് അടിസ്ഥാന സൗകര്യ വികസനം, സാമൂഹിക വികസനം തുടങ്ങിയ ഒട്ടേറെ മേഖലകളിൽ വിവിധ വകുപ്പുകളായി ചേർന്ന് ഒട്ടേറെ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്.
മേളയുടെ ഭാഗമായി സാമ്പത്തിക സാക്ഷരത, സംരംഭകത്വ വികസനം, കുടുംബശ്രീ പദ്ധതികളുടെ സാധ്യതകൾ, നൈപുണ്യ വികസനം തുടങ്ങിയ വിഷയങ്ങളിൽ സെമിനാറുകളും വിവിധ കലാപരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. പരപ്പയിലെ സംരംഭകർക്ക് പ്രചോദനം നൽകുന്നതിനാണ് ഇത്തരമൊരു മേള സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി പറഞ്ഞു.
പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ആസ്പിരേഷൻ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമ്മുടെ 2023 മുതൽ വിവിധ ഇനം പരിപാടികൾ നടത്തി വരികയാണ്. ഇന്ത്യ രാജ്യത്ത് 500 ബ്ലോക്ക് പഞ്ചായത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ കേരളത്തിൽ 9 ബ്ലോക്ക് പഞ്ചായത്തിനെയാണ് തിരഞ്ഞെടുത്തത്. അതിൽ കാസർഗോഡ് ജില്ലയിൽ പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിനെയാണ് തിരഞ്ഞെടുത്തത്. വിവിധ ഇനം പരിപാടികളും ഞങ്ങൾ നടത്തിക്കൊണ്ടേ വരികയാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം, കാർഷികം, മൃഗസംരക്ഷണം, സാമൂഹ്യക്ഷേമം എന്നീ ഈ മേഖലകളിലാണ് ഞങ്ങൾ പരിപാടി നടത്തിക്കൊണ്ടിരുന്നത്.
അഞ്ചു കൈത്തറി സംഘങ്ങളുടെ വിവിധതരം ഉൽപ്പന്നങ്ങളാണ് ഈ മേളയിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് DIC general manager S Sajith പറഞ്ഞു.
കേരള സർക്കാർ വ്യവസായ വാണിജ്യ വകുപ്പ്, സംസ്ഥാന കൈത്തറി വസ്ത്ര ഡയറക്ടറേറ്റ്, ജില്ലാ വ്യവസായ കേന്ദ്രം കാസർഗോഡ്, അതേപോലെ ജില്ലാ കൈത്തറി വികസന സമിതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ ഓണക്കാലത്ത് വ്യവസായ വകുപ്പ് നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ കൈത്തറി വസ്ത്ര പ്രദർശന വിപണന മേള. കാസർഗോഡ് ജില്ലയിലെ അഞ്ച് കൈത്തറി സംഘങ്ങളുടെ വിവിധതരം ഉൽപ്പന്നങ്ങളാണ് ഈ മേളയിൽ പ്രദർശിപ്പിക്കപ്പെടുന്നത്.
സെപ്റ്റംബർ 3-ന് മേള സമാപിക്കും. ബാലകൃഷ്ണൻ പാലക്കി, ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.